ഇന്ന് വ്യാഴാഴ്ച. നമ്മൾ പ്രതീക്ഷയോടുകൂടി ഉണ്ടാ വന്നത്. ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ കടൽ നല്ല കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് മീൻ കിട്ടുമെന്ന പ്രതീക്ഷയോട് നമ്മൾ ഇന്നലെ പറയും കൂടി ചെയ്തു മീൻ കിട്ടും എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ഇന്നലെ രാത്രിയിൽ നല്ല വേലിയേറ്റം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ കടൽ നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഇതണ്ട, ഇവിടൊക്കെ ഈ ഏരിയയിലേക്കൊക്കെ ഇന്നലെ വെള്ളം കയറിയിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് ഇറങ്ങാൻ പറ്റില്ല, അത്രയും ഇളകിയിട്ടാണ് കടലിൽ നിൽക്കണത്. എന്ന് വെച്ചാൽ തിരമാലകൾ മാത്രമല്ല, കരയിലേക്ക് തിര വന്നിട്ട് ഇതാണ്ട വരുന്ന തിര, കരയിൽ വന്ന തിര അങ്ങോട്ട് പോകുമ്പോൾ അതേ സ്പീഡിൽ അവിടുന്ന് വേറെ തിര വരികയാണ്. എന്ന് വെച്ചാൽ അങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങോട്ട് ഇതാക്കണം. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ അവസ്ഥ ഇതാണ് കടലിൻ്റെ. പിന്നെ ഇന്ന് വള്ളക്കാരുണ്ട് കേട്ടോ. നമ്മളിതാ അഴിമുഖത്തിൻ്റെ ഭാഗത്ത് കൂടി അഴിയുടെ അതിലിങ്ങനെ വള്ളങ്ങൾ കയറിപ്പോണ കാണുന്നുണ്ട്. മീനുണ്ടോ ഇല്ലയെന്നുള്ള അറിയില്ല, കണ്ടറിയണം. പിന്നെ നമ്മളവിടുത്തെ വഞ്ചിക്കാർ ഇതുവരെ എത്തിയിട്ടില്ല. അവരിവിടെ എവിടെയോ ഉണ്ട്, കാണുന്നില്ല, ഇവിടെ എവിടെയോ ഉണ്ട്. ഇന്ന് പിന്നെ സമയം ഇതാ ഏകദേശം ഒരു 7:15 ആയിട്ടുണ്ട്. ഇന്നലെ നമ്മളെ കടലിനോട് ചേർന്നുള്ള അഴിയുടെ ഭാഗമുണ്ടല്ലോ, പുഴ, ആ പുഴയുടെ തീരത്തുള്ള വീടുകളിലേക്കൊക്കെ ഇന്നലെ ചെറുതായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. വീടുകളിലേക്ക് കയറുമെന്ന് പറഞ്ഞാൽ അവരുടെ മുറ്റത്തേക്ക് വെള്ളം കയറിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ലാത്ത വെള്ളമൊന്നും ഇന്നലെ വന്നിട്ടില്ല. ഏറ്റത്തിന് വെള്ളം നന്നായി വന്നിട്ടുണ്ട്, വേലിയേറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എന്നറിയാൻ കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ അവസ്ഥ കടലിൻ്റെ. അപ്പോൾ വലിച്ചു നീട്ടേയില്ല. Okay, bye bye.